ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ തന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല. അപ്പോൾ നിഹാറിന് കുറച്ച് കാര്യങ്ങളായിട്ടാണ്. നിഹാറിന് കുറച്ച് സ്റ്റാർസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റാർസാണ്. അപ്പോൾ ക്രിസ്മസിന് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ അവൻ അതിങ്ങനെ ഒരു വൈറ്റ് പേപ്പറിൽ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. കുറച്ച് നേരം അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവന് കൊടുത്തതാണ്. എപ്പോഴും ഓടി നടക്കുന്ന സ്വഭാവമാണേ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഓരോ പണികളൊക്കെ ചെയ്തോണ്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്? നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് മേടിച്ചാണ്. ഇന്നാണോ ക്രിസ്മസ്?
അതെ അതെ അതെ, ഇന്നാണ്. ഓക്കേ, നല്ലതാ നല്ലതാട്ടോ. കുട്ടികളുടെ ഇങ്ങനെ വരി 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 വൈറ്റ് താഴും.
സൺഡേ ആയതുകൊണ്ട് ഇന്ന് നിഹാറിൻ്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടി. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ ഉണ്ടായിരുന്നു, കുറച്ച് നേരം കിട്ടി. സൺഡേ ഫുൾ ടൈം നിഹാറിൻ്റെ കൂടെ, അല്ലെങ്കിലും ഫുൾ ടൈം നിഹാറിൻ്റെ കൂടെ തന്നെയാണ്. ആ ജോലി കഴിഞ്ഞ് വന്നാലും നിഹാറിൻ്റെ കൂടെ തന്നെയാണ് കൂടുതൽ സമയം. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് സമയം കിട്ടിയതാണ്.
അച്ഛാ.
ആ.
ചോറേ.
ആ.
വെച്ചിട്ട് മൂന്ന് വെക്കാം. ഇതൊക്കെ.
ഇത് എന്താ കളർ?
ഗോയി.
ഏ?
ഗോയി.
ശരിക്കും പറ.
പച്ച.
ഗ്രീൻ അല്ലേ?
ഗൈ.
ഇതില് റെഡ് ഉണ്ടോ? റെഡ് ഒരെണ്ണം തരുമോ എനിക്ക്?
റെഡുല്ലേ?
റെഡ് തരുമോ?
അത് വെക്കാലാ. അതെ, തരത്തിലേ തള്ളാലേ കുട്ടികളൊക്കെ ഇവിടെ പോവും.
അതെയോ?
ഓക്കെ, വെക്കാൻ പറ്റില്ല.
ഓ.
അല്ലെങ്കിലേ പൂവത്തിലത്തെ ചീത്ത പറയും.
ആ. ആ. അതെയോ?
അതോ.
ഇത് എവിടെ ഒട്ടിക്ക് വെക്കുക? ഈ സ്റ്റാറൊക്കെ എവിടെ വെക്കണ്ടേ?
മരം മൂല വെക്കണം. മരം കിട്ടികൾക്ക് പോയിട്ട് കണ്ട.
ക്രിസ്മസ് ട്രീയുടെ മുകളിൽ വെക്കാനാണോ?
കെട്ട് വച്ചിട്ട് മൂല വെക്കാലാ.
Okay okay.
ഇത് മൂല വെക്കല. ഇത് മൂല വെക്കല. നല്ല അടിപൊളിയാ, അടിപൊളി. ചേച്ചി കുഞ്ഞിതാ, അടിപൊളിയാത്തോ, അടിപൊളിയാ കാണാൻ.
അടിപൊളിയായി കാണാൻ.
മരം കൊണ്ടുവച്ചു. പിന്നെ പച്ച തേക്കല, പച്ച കുത്തിച്ച് വെക്കണം. കൊറേ പച്ച വരും. കൊറേ പച്ച വെച്ചിട്ട് കുത്തിക്കാം. ചവിട്ടിട്ടാ കിച്ചു വെച്ചപ്പോ ചീത്ത പറയും.
ക്രിസ്മസ് അപ്പൂപ്പൻ ചീത്ത പറയോ?
ചീത്ത പറയും.
എന്തിനാ ചീത്ത പറയാ?
ചീത്ത പറയട്ടെ. ഈ ടീച്ചർ ഏതാ ചീത്ത പറയും.
എന്തിനാ ചീത്ത പറയണത്? ഇത് കേടാക്കിയല്ലേ?
കേടാക്കല്ലേ, ചീത്ത പറയും.
ക്രിസ്മസ് അപ്പൂപ്പന്റെ താടിയുടെ നിറം എന്താ?
കളറേ വെള്ള.
വെള്ള നരച്ചോ?
നരച്ചു.
അതുകൊണ്ട് അപ്പൂപ്പൻ എന്ന് പറയണേ.
അതുകൊണ്ടാ അപ്പ പറയും. അപ്പോഴും പറയും.
ഡ്രസ് എന്താടാ? ക്രിസ്മസ് അപ്പൂപ്പന്റെ ഡ്രസ് എന്താ? ഡ്രസ്സിന്റെ കളർ എന്താ?
ഇത് കണ്ടില്ലേ? റെഡ്.
റെഡ്. ക്രിസ്മസിന് എന്തൊക്കെ ചെയ്യാ നമ്മള് ക്രിസ്മസിന്?
എന്തൊക്കെ ചെയ്യല്?
നമ്മളെ വീട്ടിൽ എന്തൊക്കെ മേടിച്ചിടാ?
വീട്ടിലേക്ക് കിച്ചു വെച്ചിട്ട് വീട്ടിലോ, പിന്നെ പൂവുകൾ ഇടണം. ഓക്കേ.
ക്രിസ്മസ് ട്രീ, പിന്നെന്താ വേണ്ടേ? ക്രിസ്മസ് ട്രീ കഴിഞ്ഞ പിന്നെ നമ്മൾ സാധനം മേടിച്ചിട്ടില്ല ഇങ്ങനെ?
കിച്ചു വെച്ചിട്ട് അതോ, അത് മാല ബൾബ്.
മാല ബൾബ്, പിന്നെ?
പിന്നെ അതിന് പൂത്തില്ലേ ഏതാ?
ഏതാ?
ഏതാണ് വെച്ചാലേ?
പിന്നെ ഏ?
സാറ്.
സ്റ്റാർ, അതന്നെ.
ഓക്കേ, ഈ സാധനം ഇതാ. ഈ സാധനമൊക്കെ നല്ല പുളിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ സാറേ പുളിയൊക്കെ എടുക്കുന്നുണ്ട്.
പൊളിഞ്ഞു കിടക്കുന്നുണ്ട്.
നമ്മളെ പോലെ വെച്ചിട്ടാ. ഈ സാറേ നമുക്ക് വെക്കാം.
ഓക്കെ.
സാറ് വെച്ചിട്ടേ മക്കളെ ചപ്പുള അത് ദാ. അറിയില്ല.